ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പം കച്ചവടമൊക്കെ കഴിഞ്ഞ് വന്ന് കച്ചവടത്തിന് കൊണ്ടുപോയ പാത്രങ്ങളൊക്കെ കഴുകാണ് കേട്ടോ. വൈകിട്ടത്തെ വീഡിയോസാണ് ഇന്ന് കേട്ടോ. അങ്ങനെ പാത്രം കഴുകും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അതെല്ലാം ഒന്ന് ഒതുക്കി പറക്കി വെച്ചതിന് ശേഷം മുട്ടകൾ പറക്കാൻ പോയി കേട്ടോ. മുട്ടയൊക്കെ പറക്കിയിട്ട് വന്നപ്പോഴാണ് ഓർത്ത് വൈകിട്ടത്തെ അത്താഴത്തിന് എന്താ ഉണ്ടാകുന്നത്. അപ്പോൾ ഓർത്ത് അഞ്ചാറ് മുട്ട പുഴുങ്ങിയേക്കാന്ന് ഓർത്ത് ആദ്യം തന്നെ ഞാൻ മുട്ട പുഴുങ്ങാൻ അടുപ്പി വെച്ചിട്ടോ. മുട്ടയൊക്കെ എടുത്ത് നന്നായിട്ട് കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ട് നമ്മൾ ഒരല്പം ഉപ്പൂടെ ഇട്ടിട്ട് നമ്മൾ അടുപ്പി വെച്ച് വേവാം കേട്ടോ. അത് കഴിഞ്ഞ് വൈകിട്ട് കഴിക്കാൻ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു ക്യാരറ്റും 1-2 ബീൻസ് പയറും സബോളയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എങ്ങനെയാണോ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് ആ ഒരു രീതിയാണ് ഇന്ന് റെസിപ്പിയായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോയ്ക്കകത്ത് ഞാൻ ഉപ്പുമാവും മുട്ടയുമാണ് വൈകിട്ട് കഴിച്ചതെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറയുകയും ചെയ്തായിരുന്നു ഉപ്പുമാവ് ഉണ്ടാക്കിയേക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ട്, റെസിപ്പിയായിട്ട് ഇടാമെന്ന് കേട്ടോ. അപ്പോൾ പിന്നെ അന്ന് ഇന്ന് ഈ വീഡിയോ തന്നെ ആയിരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മളിതാ പയറൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. ഒന്ന് വെച്ചാൽ ഒത്തിരി വലുതാക്കിയല്ല, ചെറിയ തോതിൽ ഒന്ന് അരിഞ്ഞെടുക്കുക കേട്ടോ. അങ്ങനെ ഇത് ക്യാരറ്റും സബോളയും ബീൻസ് പയറും എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കച്ചവടത്തിന് കൊണ്ടുപോയ പാത്രങ്ങളെല്ലാം കഴുകി പറക്കി അടുക്കി വെച്ചപ്പോൾ തന്നെ കാണാനും എന്തൊരു ഭംഗിയുണ്ടല്ലോ. എല്ലാം അടുക്കി പറക്കി വെച്ചു കേട്ടോ. അങ്ങനെ ഇതാ ബാക്കി കറികളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം എടുത്ത് അടുക്കി പറക്കി വെച്ചു. അങ്ങനെ ഇതാ നമ്മുടെ മുട്ട തിളച്ചിട്ടുണ്ട് കേട്ടോ. മുട്ട വെന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതാ നമ്മൾ അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് നമ്മൾ ആദ്യം തന്നെ റവ വറുത്ത് വാങ്ങണം കേട്ടോ. വറുത്ത് കിട്ടുന്ന റവയാണ് നമ്മൾ വറുക്കണ്ട. ഇത് പച്ച റവ നമ്മൾ കിട്ടുമല്ലോ, ഇത് ലൂസ് റവയായിരുന്നു കേട്ടോ. പാക്കറ്റിലുള്ളതല്ല, തൂക്കി മേടിക്കുന്ന റവയായിരുന്നു. അപ്പോൾ അത് നമ്മൾ വറുത്ത് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ അത് അരിപ്പയിലിട്ട് അരിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ റവ ഉപയോഗിക്കാവൂ കേട്ടോ. അപ്പോൾ അരിച്ച് പറക്കിയെടുത്ത് റവയൊന്ന് ഞാൻ ഇത് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഒത്തിരി കരിഞ്ഞും പോലെ, എന്നാൽ ഒത്തിരി മൂത്തും പോലെ ആ ഒരു ടൈപ്പിൽ മീഡിയം പരുവത്തിന് വേണം നമ്മളെടുക്കാൻ. അങ്ങനെ റവയൊക്കെ വറുത്ത് വാങ്ങിയതിന് ശേഷം ഇതാ ഞാൻ ഒരു ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുകും ഒക്കെ ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ ഇതാ കടുക് ഇട്ട് കൊടുത്തു. ഇനി കറിവേപ്പിലയും വത്തൽമുളകൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളും. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഇടും. വീഡിയോ എളുപ്പം കാണാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ കടുകൊക്കെ പൊട്ടി കറിവേപ്പില വത്തൽമുളകൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ആ സബോള ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത്, അതായത് വരണ്ട് വരണം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ അല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ എല്ലാ വീഡിയോയിലും പറയും കേട്ടോ, ഞാൻ സബോള വരട്ടുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാറാണ് പതിവ് കേട്ടോ. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ എങ്ങനെയാണോ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് ആ ഒരു രീതിയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. എല്ലാവരും ഈ ഒരു രീതി തന്നെയാണോ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എനിക്കറിയാവുന്ന രീതി ഇതാണ്, ഞാൻ ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ സബോളയൊക്കെ ഒന്ന് വരട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീൻസ് പയറും ചേർക്കുകയാണ് കേട്ടോ. പച്ചമുളക് ചേർക്കുന്നില്ല കേട്ടോ. പച്ചമുളക് ഇട്ടാൽ മക്കൾ ഇടയ്ക്ക് കടിക്കുമായതുകൊണ്ട് പച്ചമുളക് ചേർക്കുന്നില്ല. അല്ലെങ്കിൽ ഈ ക്യാരറ്റും ബീൻസും ചേർക്കുന്നതിൻ്റെ കൂടെ 2-3 പച്ചമുളക് നമുക്ക് അരിഞ്ഞ് ചേർക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ പച്ചമുളക് ഒഴിവാക്കിയിട്ടാണ് ബാക്കി എല്ലാം ഇട്ട് ഒന്ന് നന്നായിട്ടതൊന്ന് വരട്ടിയെടുക്കണം. വരട്ടിയെടുത്താൽ തന്നെ പറയും ഇത് ഈ ക്യാരറ്റും ബീൻസൊക്കെ ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. അത് ഒത്തിരി വെന്ത് പോലെ പാതി വേവാകണം കേട്ടോ. പാതി ഒരു മുക്കാലോളം അത്രത്തോളം വേവാണ്. ഈ ഉപ്പുമാവ് തിന്നുമ്പോൾ ഈ പയറും ക്യാരറ്റൊക്കെ ഒന്ന് കടിച്ച് വേണം തിന്നുന്ന ആ ഒരു പരുവത്തിന് വേണം നമ്മൾ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാൻ. അതായത് ഇപ്പം ദേ നല്ല വരണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വെന്തിട്ടുമുണ്ട്. കറക്റ്റ് പരുവത്തിന് ഇപ്പം കിട്ടിയത് കേട്ടോ. അതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. അതിലേക്ക് തന്നെ നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ച റവയില്ലേ, ആ റവ ഒന്നിട്ട് കൊടുക്കുക. ഈ റവ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി. ഈ സമയത്ത് നമ്മൾ വെള്ളം തിളപ്പിച്ച് അടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ടായിരിക്കണം കേട്ടോ. അതായത് റവയിൽ ഒഴിച്ച് കൊടുക്കാനുള്ള വെള്ളം തിളപ്പിച്ച് നമ്മൾ അടുത്തുകൊണ്ട് വെച്ചേക്കണം. അതിന് ശേഷം വേണം റവ ഇടാൻ കേട്ടോ. റവ ഇട്ടത് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. കരിഞ്ഞു പോകാതെ അടിക്ക് പിടിക്കാതെയൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം മുന്നിലിരുന്ന വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ ഈ വീഡിയോക്കൊക്കെ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. നിങ്ങളുടെ ഓരോ അഭിപ്രായം നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും കേട്ടോ. അപ്പം എന്താ നമ്മൾ ആ റവയൊക്കെ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടി നന്നായി ഇതായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ തിളച്ച് വെപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു കുറേശ്ശെ ഒഴിച്ച് അത് നോക്കുക. ഇത് റവയാണ്, എളുപ്പം കുതിർന്ന് കയറി വരും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കും. ഞാൻ ഒറ്റ പ്രാവശ്യം വെള്ളം ഒഴിച്ചുള്ളൂ, എനിക്ക് കറക്റ്റ് പാകത്തിന് കിട്ടി കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ബാലൻസ് ആണോന്ന് നോക്കണം, ഇല്ലെങ്കിൽ ഒരല്പം ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഇളക്കി അന്നേരം തന്നെ ഒന്ന് ഉപ്പ് നോക്കി കൊടുക്കുക. ഉപ്പ് ഇല്ല എങ്കിൽ അന്നേരം തന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നീട് ചേർക്കാമെന്ന് വിചാരിച്ചാൽ അവിടെ ഇവിടെയായിട്ട് കിടക്കും. അതുകൊണ്ട് ഈ സമയത്ത് തന്നെ ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരല്പം എടുത്ത് കഴിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ഉപ്പുണ്ടോ ഇല്ലയോ എന്ന് കേട്ടോ. അപ്പോൾ എന്താ ഞാൻ ഒറ്റ പ്രാവശ്യം വെള്ളം ഒഴിച്ചതേ ഉള്ളൂ, എനിക്ക് കറക്റ്റ് പരുവത്തിനായിരുന്നു കേട്ടോ. ഇനി ഇത് തട്ടിപ്പൊത്തി ഇങ്ങനെ ഇളക്കി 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 ഒന്ന് തട്ടിപ്പൊത്തി ഒന്ന് വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ ഇളക്കുമ്പോൾ അടുക്കി പിടിക്കാതെ സൂക്ഷിക്കണം കേട്ടോ. അതുപോലെ തന്നെ തീയിൽ ശരിക്കും കുറച്ചിട്ടതിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാവൂ കേട്ടോ. ഇങ്ങനെ റവ ഇട്ടിളക്കി ഇങ്ങനെ വെക്കാവൂ. അപ്പോൾ എന്താ നമ്മൾ ഇതെല്ലാം റവ കാര്യങ്ങളെല്ലാം ഇട്ടിളക്കി നമ്മൾ അടുക്കി പിടിക്കുന്നുണ്ടോ നോക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഒരു സൈഡ് ഇച്ചിരി പിടിച്ചായിരുന്നു. അപ്പോൾ ഞാനത് ഒന്ന് തവി കൊണ്ട് തന്നെ ഒന്ന് കിരണ്ടി ഇളക്കി, പിന്നെ ഒരു കുഴപ്പമില്ലാതെ കിട്ടും കേട്ടോ. അങ്ങനെ ലാസ്റ്റ് തട്ടിപ്പൊത്തി നമ്മൾ വെച്ചു. ദാ ഒരടപ്പിട്ട് അടച്ചൂടെ വെച്ചു കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ വേറെ പണിക്ക് പോകല്ലോ കേട്ടോ. എന്തെങ്കിലും പോയാലും എളുപ്പം വന്നൊന്ന് 2-3 പ്രാവശ്യം ഒന്ന് ഇളക്കി ഇടുക വേണം കേട്ടോ. ഇല്ലെങ്കിൽ ഇത് അടുക്കി പിടിച്ച് പോകും. അടുക്കി പിടിച്ച് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കിയിടണം കേട്ടോ.
ഇതാ ഇതുപോലെ നമ്മൾ ഇളക്കി ഇളക്കി കൊടുത്തു ഒരു 1-2 പ്രാവശ്യം തട്ടിപ്പൊത്തി വെച്ച് ഒന്ന് ഇളക്കിയാക്കിയിട്ട് റെഡിയാക്കി എടുക്കുമ്പോൾ നല്ല ഉപ്പുമാവ്, നല്ല സോഫ്റ്റ് ഉപ്പുമാവ്, സോഫ്റ്റല്ല നല്ല ഉപ്പുമാവായിട്ട് കിട്ടും കേട്ടോ. ഈ എന്താ പറയുന്നത്, ഈ ഒരു രീതിയിലുണ്ടാക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും തിന്നാൻ തോന്നും കേട്ടോ. നമ്മൾ പണ്ടൊക്കെ അംഗൻവാടി വഴിയൊക്കെ ഉപ്പുമാവ് കിട്ടുമായിരുന്നു. അത് ഈ ചുമ്മാ ഉള്ള റവയിലല്ല. ഇപ്പോൾ ആണെങ്കിൽ പച്ചക്കറിയും ചീരയും അങ്ങനെ വെജിറ്റബിളെല്ലാം ചേർത്തൊക്കെ ആണ് കേട്ടോ ഇപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. എന്നാലും ഇപ്പോൾ ഉണ്ടാക്കുന്ന ഉപ്പുമാവ് പണ്ട് കാലത്ത് നമുക്ക് കിട്ടുന്ന ഉപ്പുമാവ് രണ്ടും രണ്ട് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അത് വേറൊരു ഫീല് തന്നെയാണല്ലേ. അപ്പം എന്താ നമ്മൾ ഇളക്കി ഒക്കെ റെഡിയാക്കി നമ്മുടെ ഉപ്പുമാവൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ മുട്ടയും കൂടെ പുഴുങ്ങിയെടുത്തു. അങ്ങനെ ദാ നമ്മൾ മുട്ടയും പുഴുങ്ങി റെഡിയാക്കി നമ്മളിത് ഉപ്പുമാവും മുട്ട പുഴുങ്ങിയൊക്കെ കൂട്ടി നമ്മൾ കഴിക്കാൻ പോകണം കേട്ടോ. ഇതിൻ്റെ കൂടെ ലൈറ്റ് കട്ടൻ ചായയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കൂടെ കഴിച്ച് ഞങ്ങൾ കിടക്കാനുള്ള പരിപാടിയാണ്. ബാക്കി പണികളെല്ലാം ഒതുക്കിയിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കേണ്ടത് കേട്ടോ. അപ്പം കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കില്ല കേട്ടോ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയും ചെയ്യും, നിങ്ങൾക്ക് കാണാൻ വളരെ എളുപ്പമായിരിക്കുകയും ചെയ്യും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോയുടെ അഭിപ്രായം കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കാൻ മറക്കല്ല കേട്ടോ. പിന്നെ വീഡിയോ കണ്ടുപോകുന്നവർ ലൈക്കൊന്ന് അടിച്ചിട്ട് പോകാൻ ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ മുന്നിലിരുന്ന വീഡിയോയ്ക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയും മാത്രമല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എന്തോ പറഞ്ഞു വന്നപ്പോൾ എന്തോ ഒരു തെറ്റ് പറ്റി കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.